ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഏറ്റവും ആദരണീയനും ഇന്ന് നമ്മുടെ ഈ നക്ഷത്ര സന്ധ്യയുടെ വിശിഷ്ടാതിഥിയുമായി കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സാംജി കെ സാമച്ചൻ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, എൻ്റെ വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമുക്കേറെ സന്തോഷമുള്ള ഒരു സന്ധ്യയിലാണ് നാം ഒരുമിച്ച് ഇവിടെ ആയിരിക്കുന്നത്. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗം ചായിച്ചിറങ്ങി വന്ന യേശു തമ്പുരാന്റെ ജനനത്തിന്റെ മഹാസന്തോഷം നമ്മുടെ ഹൃദയങ്ങളിൽ നാം അവിടുന്ന് സ്വീകരിച്ച് ഏറ്റുവാങ്ങി സന്തോഷിക്കുന്ന ഒരു അനുഗ്രഹീത നിമിഷമാണ്. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് ഈ സന്തോഷം വളരെ വലിയ ഒരു ആഹ്ലാദത്തിൻ്റെയും വളരെ വലിയ ഒരു പ്രതീക്ഷയുടെയും അടയാളമായി മാറുകയാണ്. അതുകൊണ്ടാണ് നക്ഷത്രം കണ്ടതുകൊണ്ട് അവർക്ക് സന്തോഷിക്കുവാൻ കഴിഞ്ഞത്. നക്ഷത്ര ശോഭയുള്ള പ്രകാശപൂരിതമായ അനുഗ്രഹീതമായ രക്ഷണ്യ പ്രവർത്തനത്തിന് തമ്പുരാൻ ലോകത്തിലേക്ക് അയക്കപ്പെടുമ്പോൾ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം എത്രമാത്രം വലിയതായിരുന്നു. നിസ്വാർത്ഥമായ അഗപ്പേ, പകരത്തിന് ഒന്നും വെക്കുവാൻ കഴിയാത്ത നിസ്വാർത്ഥമായ സ്നേഹം കൊണ്ട് ഈ ലോകത്തെ സ്നേഹിച്ച ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിന് മുൻപിൽ നമുക്ക് നമ്മുടെ ശിരസ്സുകളെ നമിക്കാം. ഈ സന്ധ്യ നമുക്ക് ഏറെ അനുഗ്രഹമായി തീരുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ഈ സന്ധ്യയിൽ, ഈ നക്ഷത്ര സന്ധ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ഏറെ ഹാർദമായി സ്വാഗതം ചെയ്യുവാൻ ഈ സമയം വിനിയോഗിക്കട്ടെ. ക്രിസ്തുമസിന്റെ തിരക്കുകൾക്ക് ഇടയിലും ഈ സന്ധ്യയിൽ ഇങ്ങനെ നമ്മുടെ ഈ കൂടി വരവിനെ ഏറെ സുന്ദരമാക്കുവാൻ പ്രാർത്ഥനാപൂർവ്വം നിങ്ങളെല്ലാവരും കടന്നു വന്നു എന്നുള്ളത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. തിരുവചന ഭാഗങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി നമ്മുടെ മുൻപിൽ വായിച്ച് കേൾപ്പിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ നല്ല നല്ല പ്രോഗ്രാമുകളും ക്രിസ്തുമസിന്റെ കാരൽ സോങ്ങുകളും ഒക്കെ അവതരിപ്പിക്കുന്ന നമ്മുടെ മർത്തമറിയ സമാജത്തിലെയും സൺഡേ സ്കൂളിലെയും യുവജന പ്രസ്ഥാനത്തിലെയും ആത്മീയ സംഘടനകളിൽ എല്ലാം ഉൾപ്പെട്ട് നടത്തുന്ന ഈ അനുഗ്രഹീതമായ സന്ധ്യയിൽ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ടവരെയും അമ്മമാരെയും ഏറെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഈ സന്ധ്യയിൽ ആവശ്യമായിരിക്കുന്ന ക്രിസ്തുമസിന്റെ അനുഗ്രഹീത സന്ദേശം പകർന്നു നൽകുന്നത് ഏറ്റവും ആദരണീയനായ സാംജി കെ സാം അച്ഛനാണ്. അച്ഛനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല എന്നുള്ളത് എനിക്കറിയാം. നമ്മിൽ ഒരാളായി, നമ്മുടെ സമീപവാസിയായി, നമ്മുടെ ഇടവകയും നമ്മുടെ ദേശത്തെയും ഈ പ്രദേശങ്ങളെയൊക്കെ ഏറെ സ്നേഹിക്കുകയും അനുഗ്രഹീതമായ ദൈവിക ശുശ്രൂഷ കൊണ്ട് ധന്യമാക്കുകയും ചെയ്തിട്ടുള്ള വന്ദ്യനായ വൈദികനാണ്. നമ്മുടെ ക്ഷണം അച്ഛൻ നിരസിക്കാതെ സ്വീകരിച്ചു എന്നുള്ളത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കറിയാം, ഒരു ചുമതലയിലിരിക്കുന്ന രണ്ട് ദേവാലയങ്ങൾ അച്ഛന് ഉണ്ട്. ചേലക്കൊമ്പിലും പത്രപ്പള്ളിയിലും രണ്ട് സി എസ് ഐ ദേവാലയങ്ങളുടെ ചുമതലയാണ് അച്ഛൻ വഹിക്കുന്നത്. രണ്ട് ചുമതലകളുടെ ഉത്തരവാദിത്വമുള്ള ഒരു അച്ഛൻ ക്രിസ്തുമസിന്റെ ദിനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ളതായ വ്യത്യസ്തങ്ങളായ കർമ്മപരിപാടികളിലൊക്കെ ഇടപെടുവാനായിട്ട് സാധ്യതയുള്ളത്. എന്നാൽ നമ്മുടെ ക്ഷണം നമ്മുടെ കൊച്ചു ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ക്ഷണിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടുകൂടി അച്ഛനത് സമ്മതിച്ച് നമ്മോട് കൂടെ ഈ സന്ധ്യയിൽ ആയിരിക്കുന്നു. സി എസ് ഐ മധ്യ കേരള മഹായിടവകയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ അനുഗ്രഹകരമായ നേതൃത്വ സ്ഥാനത്ത് അച്ഛനെ പ്രശോഭിക്കുവാനും നമ്മുടെ സഭകളുടെ എല്ലാം വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നടത്തപ്പെടുന്നതായ കൺവെൻഷൻ വേദികളിൽ അനുഗ്രഹീത ദൈവ സാന്നിധ്യമായി ദൈവശബ്ദമായി ഇറങ്ങിച്ചെല്ലുവാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. അച്ഛന്റെ ശുശ്രൂഷകളെ ഏറെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ഓർക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ എല്ലാ നന്മകളാലും അച്ഛനെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രിയപ്പെട്ട അച്ഛനെ ഈ സന്ധ്യയുടെ ഈ ശുശ്രൂഷകളിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ചെറിയ ആശംസകൾ അറിയിക്കുവാനായിട്ട് പ്രിയപ്പെട്ട എം വി തോമസ് സാറ്, ഈ പ്രോഗ്രാമിന് നന്ദി പ്രദർശിപ്പിക്കുന്ന സൺഡേ സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർ ആദരണീയനായ വി ജെ കുര്യാക്കോ സാറ്, മർത്തമറിയ സമാജത്തിന്റെയും യുവജന പ്രസ്ഥാനത്തിന്റെയും സൺഡേ സ്കൂളിന്റെയും പ്രവർത്തകർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, ഇടവ ഭരണസമിതി, ട്രസ്റ്റി, സെക്രട്ടറി, എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും കരുണയോടെ അനുഗ്രഹിക്കട്ടെ.